Hi friends, B K വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഹെബ്രോൺ ട്രാവലറുമായിട്ട് ഒരു ട്രിപ്പ് പോകുന്നതിനെക്കുറിച്ചാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളിന്ന് കുറച്ച് ബഡ്ജറ്റ് ടൂറിസ്റ്റിൻ്റെ പേരിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കടമറ്റം പള്ളി. ആ പള്ളി അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ എന്ത് ഭംഗിയാണെന്നറിയാമോ? ഓ, അതിമനോഹരം തന്നെ. ഞങ്ങൾ ആ പള്ളിയൊക്കെ കണ്ട് അതുപോലെ അതിൻ്റെ സെമിത്തേരിയൊക്കെ കണ്ടു. അതിന് മേളിൽ താഴേക്കുള്ള വ്യൂവും എല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഈ എറണാകുളം പ്രദേശത്ത് തന്നെ ഒത്തിരി കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ കാണാനുള്ള ഞങ്ങളങ്ങ് പോവുകയാണ്. അതുപോലെ തന്നെ കടമറ്റത്ത് കത്തനാർ പോയതായ പോയോടം പള്ളി, ആ പള്ളിയൊക്കെ കണ്ടു. അവിടുത്തെ ചരിത്ര പ്രസിദ്ധമായ ആ അനുഭവങ്ങളൊക്കെ ഞങ്ങൾ പങ്കുവെച്ച് അനുഗ്രഹം പ്രാപിച്ച് ഞങ്ങളിങ്ങനെ പോയി. അതോടൊപ്പം തന്നെ പിന്നെ ഞങ്ങൾ പോയത് കടമറ്റത്ത് കത്തനാർ പോയി എന്നറിയപ്പെടുന്ന ആ കിണറാണ് ഈ കാണുന്നത്. അവിടെ പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോന്നു. പണ്ട് കാലങ്ങളിൽ അവിടെ കോഴിവെട്ടും അതൊക്കെ ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ അങ്ങ് മൂടി വെച്ചേക്കുവാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ പോകാനുള്ള ഇടങ്ങളുണ്ട്. പക്ഷെ ആളുകൾ അതൊന്നും അങ്ങോട്ട് വിനിയോഗിക്കപ്പെടുന്നില്ല. മലക്കുരിശ് ദേറ. ഇത് നമ്മൾ പോയിരിക്കുന്നത് ഇപ്പോൾ കാണുന്നത് മലയെക്കുറിശി ദേറയാണ്. അത് എന്ത് മനോഹരമാണെന്നറിയാം ആ പള്ളിയുടെ ആ പണിയും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും. ആ പള്ളി തന്നെ കാണാൻ അതിമനോഹരമായിരിക്കുന്നു. ഒന്ന് പോയി കാണേണ്ട വ്യൂ തന്നെ കേട്ടോ. വൈകുന്നേരമാണ് അവിടെ ശരിക്കും പോകേണ്ടത്. പക്ഷെ ഞങ്ങൾ രാവിലെ ആയിരുന്നു പോയത്. ഞങ്ങളുടെ റൂട്ട് അങ്ങനെ ആയതുകൊണ്ട്. ആ പള്ളിയുടെ ഭംഗിയൊക്കെ നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ? ഓഹ്, ഒരിക്കലും അവിടെ നിന്ന് പോരാൻ പോലും തോന്നില്ല. നമ്മുടെ ബാവയുടെ ഒരു കബറിടമാണ് ആ കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പുത്തൻകുരിശ് ശ്രേഷ്ഠ കാതോലിക്ക ആയിരുന്ന ആബുന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ കബറിടം സന്ദർശിക്കാൻ പോയി. ആ കബറിടത്തിലൊക്കെ പ്രാർത്ഥിച്ച് മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ബുക്ക് സ്റ്റാളുണ്ട്, യാക്കോബായ സുറിയാനി സഭയുടെ ഒരു ബുക്ക് സ്റ്റാൾ. ബുക്ക് സ്റ്റാളിൽ ചെന്നപ്പോഴുണ്ട് അവിടെ കാപ്പയ്ക്കും ചിത്തോലിനും ഉപയോഗിക്കുന്നതായ ആ വസ്ത്രങ്ങളൊക്കെ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നത്. ഒറ്റ സെമി നിമിഷം ചെയ്യുന്നത് അഞ്ചെണ്ണം ഒമ്പതെണ്ണം അങ്ങനെ വെച്ചിട്ടാണ് ചെയ്തു പോകുന്നത്. എന്ത് ഭംഗിയായിട്ടൊരു പ്രാവിനെയൊക്കെ കൊണ്ട് നെയ്തെടുക്കുന്നത് അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു. ഞങ്ങൾ കൂടെ വന്നിരുന്ന എല്ലാവരും തന്നെ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നത്. അതിമനോഹരമായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് പ്രാവിനെയൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്ത് ആ ചിത്തോലിലൊക്കെ വെച്ച് അതുപോലെ കാപ്പായുടെ ബാക്ക് വശവും ഫ്രണ്ടിലും സൈഡിലൊക്കെ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ് കണ്ടത്. അതെല്ലാം മെഷീൻസാണ് കാണുന്നതെല്ലാം. ഒരു ഒൻപത് ഡിസൈൻ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് കാണുന്നത്.
ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ എന്നിവരെ.
അതിനുശേഷം ഞങ്ങൾ അവിടെ നേരെ കരിങ്ങാച്ചിറപ്പള്ളി പോയി. കരിങ്ങാച്ചിറപ്പള്ളി ചെന്നപ്പോഴാണ് ബാവ അവിടെ കല്യാണം നടന്ന് കെട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ജോസഫ് ബാവ, ഇപ്പോഴത്തെ കാത്തോലിക്ക ബാവ.
അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയി മട്ടാഞ്ചേരി ജൂതപ്പള്ളിയിലേക്ക്. ഞാൻ ഇന്ന് വരെ പോയിട്ടുണ്ടായിരുന്നില്ല ആ പള്ളിയിൽ, അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം പല പ്രാവശ്യം പോയെങ്കിലും അവിടെ ശനിയാഴ്ച ക്ലോസിംഗ് ആയിരുന്നു. അതുപോലെ ഒരു ദിവസം പോയി, ഒരു പ്രാവശ്യം പോയപ്പോൾ പെയിൻറ്റിങ് ആയിരുന്നു. അതിമനോഹരമായിരിക്കുന്നുണ്ട് ജൂതപ്പള്ളി. എന്താ ശില്പചാരുത! അവിടുത്തെ ആ കസേരയും അതുപോലെ ആ പ്രസംഗിക്കാനുള്ളത് ആ പീഠമൊക്കെ കാണണം, അതിമനോഹരമായിരിക്കും. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് വാസ്കോഡഗാമനെ അടക്കിയതായ പള്ളിയിലേക്കാണ്. അവിടെയും പോയി കണ്ടു. അവിടെ പണ്ട് കാലങ്ങളിൽ വിശ ഇങ്ങനെ കാറ്റിന് വേണ്ടി ഒരു ഫാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അന്ന് ഉപയോഗിച്ചിരുന്ന വിശറിയാണ് ഈ മുകളിൽ കാണുന്നത്. പുറത്തുനിന്നിങ്ങനെ ഒരു വള്ളി ഇട്ടിട്ട് വലിക്കും, അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർ കാറ്റ് കിട്ടും. അതിമനോഹരമായ ഒരു ശാന്തമായ അന്തരീക്ഷമായിരുന്നു അവിടെ. അവിടെ പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതുപോലെ പണ്ട് കാലങ്ങളിൽ മൈക്കൊക്കെ ഉപയോഗിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചൊക്കെ കണ്ടു, കപ്പൽ പോകുന്നത് കണ്ടു. അതിനുശേഷം ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ പോയി. അപ്പോൾ നമുക്കിനി ഇങ്ങനെയുള്ള പാക്കേജുകൾക്കൊക്കെ ഹെബ്രോൺ ട്രാവൽസിനെ വിളിക്കാം, nine eight four six one eight nine eight nine six. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.